കാട്ടുപന്നികളെ തുരത്താൻ കർഷക രക്ഷാസേന തളിപ്പറമ്പ എം പാനൽ സംഘത്തെ നിയോഗിച്ച് എരമം കുറ്റൂർ പഞ്ചായത്ത്. പഞ്ചായത്തിലെ പേരൂലിലെ വിവിധ ഭാഗങ്ങളിൽ സംഘം തിരച്ചിൽ നടത്തി കാട്ടുപന്നികളെ തുരത്തി.
കാട്ടുപന്നികളുടെ ശല്യത്താൽ ബുദ്ധിമുട്ടിലായ കർഷകരെ സഹായിക്കാനായാണ് കർഷക രക്ഷാസേന തിരച്ചിൽ നടത്തിയത്. എരമംകുറ്റൂർ പഞ്ചായത്തിന്റെ ആവശ്യപ്രകാരമാണ് കാട്ടുപന്നികളെ തുരത്താൻ വേണ്ടി കർഷക രക്ഷാസേന തളിപ്പറമ്പ എം പാനൽ ടീം തെരച്ചിൽ നടത്തിയത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പ്രീത ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. മുസ്തഫ, പത്മനാഭൻ, നിതീഷ് രവി, ജയനീഷ്, ശ്രീകുമാർ പെരുന്തട്ട എന്നിവർ സംസാരിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണം തീവ്രയജ്ഞം പരിപാടിയുടെ ഭാഗമായി ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ തളിപ്പറമ്പ range forest officer P V Sanoop കൃഷ്ണന്റെ മാർഗനിർദ്ദേശപ്രകാരമാണ് കർഷക രക്ഷാസേന തെരച്ചിൽ നടത്തിയത്. പഞ്ചായത്തിലെ പേരൂൽ പാടശേഖരത്തിലെ കിഴക്കേക്കര, ചേപ്പായിക്കോട്ടം, മണിപ്പൊയിൽ പ്രദേശങ്ങളിലാണ് കാട്ടുപന്നികളെ തുരത്തുന്നതിനായി മുപ്പത്തിരണ്ട് പേരടങ്ങുന്ന സംഘം എത്തിയത്. Network news, Pilathara.